വലിയ ഹൈപ്പ് ഇറങ്ങിയ ചിത്രമായിരുന്നു കൂലി. അമീർ ഖാനും രജനീകാന്തും ഉപേന്ദ്ര, നാഗാർജുന എന്ന് വേണ്ട സകലമാന ആൾക്കാരും ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോകേഷ് കനകരാജിൻ്റെ ചിത്രമാണ്. ലോകേഷിൻ്റെ എല്ലാ ചിത്രങ്ങളും ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളാണ്. അതിലെന്തൊക്കെയൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കും എന്ന് പ്രേക്ഷകർക്കൊരു പ്രതീക്ഷയുണ്ട്. അതാണ് കൂലി സത്യം പറഞ്ഞ് ഇല്ലാതാക്കിയത്. കൂലി മികച്ച പ്രതികരണം നേടിയില്ലെങ്കിലും ഈ ചിത്രം വമ്പൻ രീതിയിലുള്ള കളക്ഷനാണ് നേടുന്നത്. നമ്മൾ പ്രീസെയിലായിട്ട് തന്നെ കണ്ടു, ഏകദേശം 100 കോടി രൂപയ്ക്ക് മുകളിലാണ് പ്രീസെയിലായിട്ട് ഈ ചിത്രം നേടിയത്. കേരളത്തിൽ നിന്ന് ഈ ചിത്രം 9.5 കോടി രൂപയോളം നേടി. 10 കോടി തികയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലായിടത്തു നിന്നും മികച്ച പ്രതികരണം നേടി മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. 151 കോടി രൂപയാണ് ഇത് വേൾഡ് വൈഡായിട്ട് ഈ ചിത്രം നേടിയിരിക്കുന്നത്. നമ്മുടെ ലിയോ എന്ന ചിത്രത്തിൻ്റെ കളക്ഷനാണ് തകർത്തത്. 148.5 കോടി രൂപയായിരുന്നു ലിയോ നേടിയ കളക്ഷൻ. അതൊരു തമിഴ് സിനിമ നേടിയ ഏറ്റവും വലിയ കളക്ഷനായിരുന്നു. അതാണ് കൂലിയിലൂടെ ലോകേഷ് തന്നെ തിരുത്തി കുറിക്കുന്നത്. ലോകേഷിൻ്റെ ചിത്രമായിരുന്നല്ലോ ലിയോ. അങ്ങനെ വിജയ് ചിത്രങ്ങളിലൂടെയും രജനീകാന്ത് ചിത്രങ്ങളിലൂടെയും ഒന്നും രണ്ടും സ്ഥാനത്ത് താൻ തന്നെയാണ് എന്ന് ലോകേഷ് തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെ ലിയോയെ കൂലിയെപ്പറ്റി മികച്ച പ്രതികരണമല്ല നേടുന്നത്. ഒരു പോസിറ്റീവ് വൈബൊന്നും അല്ല ഉണ്ടാകുന്നത്. നെഗറ്റീവുണ്ട്, പോസിറ്റീവുണ്ട്, ആവറേജ് ആണെന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും എന്നിട്ടും ചിത്രത്തിൻ്റെ കളക്ഷനെ ഒന്നും ബാധിച്ചിട്ടില്ല. ആദ്യ ദിനത്തെ അപേക്ഷിച്ച് വൻ ഇടിവ് നേരിടുന്ന ഈ ചിത്രം എനിക്ക് തോന്നുന്നു ഒരു ആവറേജ് മുതൽക്ക് മുതലൊക്കെ തിരിച്ചു പിടിച്ച് ഒരു വിജയ ചിത്രമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യ ദിനം തന്നെ 151 കോടി രൂപ നേടിയ ഈ ചിത്രം സാറ്റലൈറ്റ് അതുപോലെ OTT ഒക്കെ വിറ്റുപോയി ഒരു വൻ ലാഭത്തിലേക്ക് കടക്കും എന്ന് ഏകദേശം ഉറപ്പാണ്. അതാണല്ലോ ലോകേഷ് കനകരാജിൻ്റെ ചിത്രങ്ങളുടെ ഒരു പ്രത്യേകത. തിയേറ്ററിൽ പരാജയപ്പെട്ടാലും വൻ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ധാരാളം എന്ന് ലോകേഷ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. മറ്റ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം.